നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് ശനിയാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഏഴ് റോഡുകൾക്ക് അംഗീകാരം. ഇരുപത് വർഷത്തെ വികസനം മുന്നിൽ കണ്ട് മുന്നോട്ട് വെച്ച പതിനേഴ് പദ്ധതികളോടും കേന്ദ്രത്തിന് അനുകൂല സമീപനം. ദേശീയപാത അറുപത്താറ് വികസനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാക്കും. പുനലൂരിൽ ബൈപ്പാസ് വികസനത്തിന് അംഗീകാരം. പല കാരണങ്ങളാൽ വൈകിയ ഏഴ് റോഡ് പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നിവർ ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ദീർഘവീക്ഷണത്തോടെ സംസ്ഥാനം സ്വീകരിക്കുന്ന നടപടികൾക്കുള്ള അംഗീകാരമാണ് ഇത്. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് ദുബായ് ടീകോമിനെ ഒഴിവാക്കുന്ന പ്രക്രിയയെക്കുറിച്ച് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ഉയർത്തുന്ന ആരോപണങ്ങൾ കെട്ടുകഥകളാണെന്ന് വ്യവസായ മന്ത്രി P Rajeev. U D F ഭരണകാലത്ത് ഇൻഫോ പാർക്ക് ഉൾപ്പെടെ ദുബായ് കമ്പനിക്ക് കൈമാറാൻ ശ്രമിച്ചിരുന്ന കാലത്ത് കെ പി സി സി പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഇപ്പോഴത്തെ ആക്ഷേപങ്ങൾ പരിഹാസ്യമാണ്. സംസ്ഥാനത്തിന് ഗുണകരമായ വിധം സ്മാർട്ട് സിറ്റി ഭൂമി പ്രയോജനപ്പെടുത്തും. സ്ഥലത്തിനായി പ്രമുഖ കമ്പനികൾ കാത്തുനിൽക്കുകയാണ്. കൃത്യമായ മാനദണ്ഡപ്രകാരം സ്ഥലം വിതരണം ചെയ്യും. നിയമാനുസൃത നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉപയോക്താക്കൾക്ക് അധിക ബാധ്യത വരാതെയും ഇളവുകളിൽ ഏറെയും നിലനിർത്തിയും വൈദ്യുതി നിരക്കിൽ നേരിയ വർധന. യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസ വർദ്ധിപ്പിച്ചാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ്. പുതുക്കിയ നിരക്ക് ഡിസംബർ അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. കേന്ദ്ര നയം മൂലം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കുന്നതിന്റെ കൂടി എത്തിക്കുന്നതിന്റെ കൂടിയ ചെലവും ഉപയോഗത്തിലെ വർധനയും സൃഷ്ടിച്ച ബാധ്യത മറികടക്കാനാണ് ഈ നടപടി. പ്രകൃതി ദുരന്തത്തിൽ സർവവും തകർന്ന വയനാടിനെ രക്ഷിക്കാനും പുനർനിർമ്മിക്കാനും രാപ്പകലില്ലാതെ അധ്വാനിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വരൂപിച്ച ഇരുപത് ദശാംശം നാല് നാല് കോടി രൂപ. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ ആരംഭിച്ച നമ്മൾ വയനാട് ക്യാമ്പയിനിലൂടെയായിരുന്നു ഫണ്ട് ശേഖരണം. ആക്രി പെറുക്കിയും ചായക്കട നടത്തിയും മത്സ്യ പച്ചക്കറി വിൽപ്പനയിലൂടെയും ബിരിയാണി ചലഞ്ചിലൂടെയുമാണ് യുവത സംസ്ഥാന സർക്കാരിനൊപ്പം നാടിനെ പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ആദ്യഘട്ടമായി ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ സംസ്ഥാന കമ്മിറ്റി സമാഹരിച്ചതായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായി നാല് മാസം പിന്നിട്ടിട്ടും സഹായമെത്തിക്കാതെ പെരും നുണയുമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ. സഹായം ആവശ്യപ്പെട്ട കേരള എം പിമാർക്കുള്ള മറുപടിയിലാണ് സംസ്ഥാനം നിവേദനം നൽകാൻ വൈകിയെന്ന് കള്ളം പറഞ്ഞത്. പുനരധിവാസത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ സഹായം ആവശ്യപ്പെട്ട് നവംബർ പതിമൂന്നിന് കേരളം നൽകിയ വിശദമായ നിവേദനത്തെ അമിത്ഷാ അടുത്തിടെ മാത്രം നൽകിയതാക്കി ചിത്രീകരിച്ചു. കളർകോട് അപകടത്തിൽപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വാഹനം വിട്ടു നൽകിയ കാക്കാഴം സ്വദേശി ഷാമിൽ ഖാനെതിരെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കേസെടുത്തു. സ്വകാര്യ വാഹനമായി രജിസ്റ്റർ ചെയ്ത കാറ് ടാക്സിയായി വാടകയ്ക്ക് നൽകിയതിനെതിരെ നൽകിയതിനെതിരെയാണ് കേസ്. സ്വപ്നങ്ങളെല്ലാം ബാക്കിവെച്ച് നിലയ്ക്കാത്ത തേങ്ങലുകൾക്കിടയിൽ നിശ്ചലനായി ആൽവിൻ ക്യാമ്പസിൽ നിന്ന് പടിയിറങ്ങി. Kalarcode K S R T C ബസ്സും ടവേരയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച ആലപ്പുഴ എടത്വ പള്ളിച്ചിറ വീട്ടിൽ ആൽവിൻ ജോർജിന് ഇരുപത് വയസ്സ് government T D medical college ക്യാമ്പസിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ്. കോളേജിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ലിംഗസമത്വ സ്ത്രീ സൗഹൃദ ടൂറിസം പ്രഖ്യാപനത്തിലൂടെ ലോകത്തിന് മറ്റൊരു മാതൃക കൂടി കാട്ടി കേരളം. മൂന്നാറിലെ മാങ്കുളത്ത് സമാപിച്ച ആഗോള ലിംഗസമത്വ ഉത്തരവാദിത്ത ടൂറിസം വനിതാ സമ്മേളനത്തിലാണ് കേരളം ചരിത്ര പ്രഖ്യാപനം നടത്തിയത്. വിനോദസഞ്ചാരവും യാത്രകളും ലിംഗഭേദമില്ലാത്തതും സ്ത്രീ സൗഹാർദ്ദവും ആവണമെന്നും അത് എല്ലാ മനുഷ്യരുടെയും മൗലിക അവകാശമായി പ്രഖ്യാപിക്കണമെന്നും അന്താരാഷ്ട്ര സമ്മേളനത്തിൽ കേരളം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ സഹകരണ സംഘം ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ച് സഹകരണ സംഘം രജിസ്ട്രാർ ഉത്തരവിട്ടു. സർക്കാർ ജീവനക്കാർക്ക് അനുവദിച്ചതിന് ആനുപാതികമായിട്ടാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് വർധനവ്. ഒമ്പത് മാസം മുമ്പ് കണ്ണൂർ കോഴിക്കോട് ദേശീയപാതയിൽ ചോറോട് കാറിടിച്ച് വയോധിക മരിക്കുകയും പേരക്കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത കേസിൽ കാർ ഡ്രൈവറെ തിരിച്ചറിഞ്ഞു. പുറമേരി സ്വദേശി മീത്തലെ പുനത്തിൽ ഷെജിൽ മുപ്പത്തിയഞ്ച് വയസ്സ് ഓടിച്ച കാറാണ് ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് കാർ കസ്റ്റഡിയിലെടുത്തതായി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി പി നിധിൻ രാജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആലപ്പുഴയിൽ ഗർഭസ്ഥ ശിശുവിന്റെ വൈകല്യം കണ്ടെത്താത്ത സംഭവത്തിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. വെള്ളിയാഴ്ച രാത്രി ഏഴോടെയാണ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറും അന്വേഷണ സംഘം മേധാവിയുമായ ഡോക്ടർ വി മീനാക്ഷി ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ എൻ ഖോബ്രഗഡയ്ക്ക് റിപ്പോർട്ട് കൈമാറിയത്.
ഗോത്രവിഭാഗത്തിലെ കുട്ടികൾക്ക് ദൃശ്യ സാങ്കേതിക വിദ്യയിലെ അനന്ത സാധ്യത തുറന്നിടാൻ കിനാവ് പദ്ധതി. സിനിമ, ഹ്രസ്വചിത്ര, ഗ്രാഫിക്സ് മേഖലയിൽ താൽപ്പര്യമുള്ളവർക്കായാണ് വിദ്യാഭ്യാസ വകുപ്പ് എസ് ഐ ഇ ടി വഴി പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ് പേർക്ക് ക്യാമറ, എഡിറ്റിംഗ്, ഗ്രാഫിക്സ്, ആനിമേഷൻ തുടങ്ങിയവയിൽ പരിശീലനം നൽകും. സപ്ലൈകോയിൽ ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച കാര്യം മാധ്യമങ്ങൾ പറയുന്നില്ലെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. വില ക്രമീകരിച്ച് ജനങ്ങളെ സഹായിക്കാനും സപ്ലൈകോയെ രക്ഷിക്കാനുമാണ് സർക്കാർ നടപടി സ്വീകരിച്ചത്. വലിയ സാമ്പത്തിക ബാധ്യതയാൽ സപ്ലൈകോ തകർന്നു പോകുന്ന സാഹചര്യത്തിലാണ് വില കൂട്ടാൻ ആലോചിച്ചിരുന്നത്. ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതനുസരിച്ചാണ് സപ്ലൈകോ വില വർദ്ധിപ്പിക്കാത്തത്. ഏകദേശം പത്ത് വർഷം മുമ്പുള്ള വിലയ്ക്കാണ് എട്ട് വർഷം സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തത്. സബ്സിഡി നൽകിയതിലൂടെ ആയിരത്തിലേറെ കോടി രൂപയുടെ ബാധ്യതയുണ്ടായതായും മന്ത്രി പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ വഞ്ചനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തോട് ബി ജെ പി സർക്കാരിന് രാഷ്ട്രീയ വിരോധമാണ്. കേന്ദ്ര വഞ്ചനയ്ക്കെതിരെ തിങ്കളാഴ്ച മേപ്പാടിയിൽ ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർത്തിരുന്നു. ദുരന്ത സമയത്ത് ആശുപത്രിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി താലോലിച്ച നൈസ മോളും മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായെന്നും സനോജ് പറഞ്ഞു. യു ഡി എഫ് ഭരണകാലത്ത് ബജറ്റിനെതിരായി പ്രതിഷേധിച്ചതിന്റെ പേരിലെടുത്ത കേസിൽ നിന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എം പിയെയും വെറുതെ വിട്ടു. Thiruvananthapuram J F C M നാല് കോടതിയാണ് ഇരുവരെയും വെറുതെ വിട്ടത്. പോലീസ് ഉദ്യോഗസ്ഥരെ ഉപദ്രവിച്ചെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമായിരുന്നു ഇരുവർക്കുമെതിരായ കേസ്. വിവിധ ആവശ്യങ്ങൾക്കായി വായ്പയെടുത്തവരെ വീണ്ടും നിരാശപ്പെടുത്തി അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റമില്ലാതെ റിസർവ് ബാങ്ക് നടപ്പ് സാമ്പത്തിക വർഷത്തെ അഞ്ചാമത്തെ പണനയം പ്രഖ്യാപിച്ചു. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ ആറര ശതമാനമായി തുടരുമെന്ന് ഗവർണർ ശക്തികാന്ത ദാസ് അറിയിച്ചു. രാജ്യത്തെ മൊത്ത ആഭ്യന്തരോത്പാദന വളർച്ചാ നിരക്കിൽ ജി ഡി പി നടപ്പ് സാമ്പത്തിക വർഷം ഇടിവുണ്ടാകുമെന്ന് reserve bank. G D P വളർച്ച ഏഴ് ദശാംശം രണ്ട് ശതമാനമായിരിക്കുമെന്ന് ഒക്ടോബറിലെ പണനയത്തിൽ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച പുറത്തുവിട്ട പുതിയ നയത്തിൽ അത് ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നാണ് പറയുന്നത്. റിസർവ് ബാങ്കിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ച് രണ്ടാം പാദത്തിലെ ജി ഡി പി വളർച്ചാ നിരക്ക് അഞ്ച് ദശാംശം നാല് ശതമാനമായി കൂപ്പുകുത്തി. ഒന്നര വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണ് ഇത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം പക്ഷപാതപരമാണെന്നതിന് തെളിവില്ലെന്നും പ്രതിക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട് മാത്രം കേസ് വഴിതെറ്റിയെന്ന് പറയാനാകില്ലെന്നും ഹൈക്കോടതി. കേസിൽ സി ബി ഐയുടെ ആവശ്യമുണ്ടോ എന്നതാണ് ചോദ്യം. കേസ് ഡയറി പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കുമെന്നും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അറിയിച്ചു.
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന secretary A K Shanib DYFI അംഗത്വം സ്വീകരിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തിയ എ കെ ഷാനിബിന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും ചേർന്നാണ് മെമ്പർഷിപ്പ് കൈമാറിയത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ചെലവഴിക്കാൻ കഴിയുന്ന എത്ര രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ എസ് ഡി ആർ എഫിൽ ഉണ്ടെന്ന് സംസ്ഥാന സർക്കാരും എത്ര രൂപ അനുവദിച്ചുവെന്ന് കേന്ദ്രവും ശനിയാഴ്ച കൃത്യമായി അറിയിക്കണമെന്ന് ഹൈക്കോടതി. പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും അനുവദിച്ച തുക എത്രയെന്നും അത് വിനിയോഗിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ എന്നതിലുമാണ് കേന്ദ്രം വ്യക്തത വരുത്തേണ്ടത്. ചില സീരിയലുകളെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങളെയും നിലപാടുകളെയും കുറിച്ച് പരസ്യ സംവാദത്തിന് സീരിയൽ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മ തയ്യാറാണോ എന്ന് നടൻ പ്രേംകുമാർ. ഈ മേഖലയുടെ നവീകരണവും ഉന്നമനവും ഉറപ്പുവരുത്തി ആരെയും അന്നം മുട്ടാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഞാൻ സീരിയൽ വിരുദ്ധനല്ല, ഉള്ളടക്കത്തെയാണ് വിമർശിച്ചത്. തന്നെ നിശബ്ദനാക്കാൻ കഴിയില്ല. കയ്യടിക്ക് വേണ്ടി ആരോപണങ്ങൾ ഉയർത്തിയെന്ന ആത്മയുടെ തുറന്ന കത്തിന് മറുപടിയിലാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ പ്രേംകുമാർ നിലപാട് ആവർത്തിച്ചത്. പീഡനക്കേസിൽ അറസ്റ്റിലായ നടൻ സിദ്ദിഖ് അനുമതിയില്ലാതെ കേരളം വിട്ട് പുറത്തു പോകരുതെന്ന് കോടതി. പാസ്പോർട്ട് ഹാജരാക്കണമെന്നും Thiruvananthapuram J F C M മൂന്ന് കോടതി magistrate M U Vinod Babu ഉത്തരവിട്ടു. കർശന ഉപാധികളോടെയാണ് സിദ്ദിഖിന് കോടതി ജാമ്യം അനുവദിച്ചത്. ശബരിമലയിൽ വരി നിന്നെത്തിയ തീർത്ഥാടകർക്ക് തടസ്സം സൃഷ്ടിച്ച് നടൻ ദിലീപും സംഘവും ദർശനം നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പോലീസ് അകമ്പടിയോടെ ദർശനത്തിന് ആരാണ് അനുമതി നൽകിയതെന്നും നടന് എന്താണ് സവിശേഷ അവകാശമെന്നും കോടതി ചോദിച്ചു. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. പതിമൂന്ന് വർഷത്തിനു ശേഷവും ടീകോം കമ്പനിക്ക് വ്യവസ്ഥകൾ നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ പേരിൽ പുരപ്പുറത്ത് കയറി കൂവുന്ന വി ഡി സതീശനും വലതുപക്ഷ മാധ്യമങ്ങളും കൊച്ചിയിലെ ഇൻഫോ പാർക്ക് ഇപ്പോഴും സർക്കാർ ഉടമസ്ഥതയിൽ തുടരുന്നതിന് എൽ ഡി എഫ് സർക്കാരിന്റെ കർശന നടപടികൾ കൊണ്ടാണെന്ന വസ്തുതയാണ് മറച്ചുവെക്കുന്നതെന്ന് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം ഇന്ന് പറയുന്നു. ദേശാഭിമാനി നിലപാട് പേജിൽ വി ബി പരമേശ്വരൻ എഴുതുന്നു ദക്ഷിണ കൊറിയയെക്കുറിച്ച്. പട്ടാള നിയമത്തെ തോൽപ്പിച്ച് ജനത. പട്ടാള ഭരണത്തിനും സ്വേച്ഛാധിപത്യ വാഴ്ചയ്ക്കുമെതിരെ പതിറ്റാണ്ടുകൾ നീണ്ട സമരം നയിച്ച ദക്ഷിണ കൊറിയയിലെ ജനങ്ങളും പ്രതിപക്ഷവും അവസരത്തിനൊത്ത് ഉയർന്നതിനാൽ അട്ടിമറി ശ്രമം ആറു മണിക്കൂറിനുള്ളിൽ പരാജയപ്പെട്ടു. പ്രസിഡന്റ് യൂൺ പട്ടാള ഭരണം പ്രഖ്യാപിച്ച ഉടൻ തന്നെ സൈനിക മേധാവി പാർക്ക് അൻസു എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിരോധിക്കുകയും പാർലമെന്റ് മന്ദിരം വളയുകയും ചെയ്തിരുന്നു. ഇതിനിടയിലും പാർലമെന്റ് അംഗങ്ങൾ നാഷണൽ അസംബ്ലി മന്ദിരത്തിൽ എത്തുകയും സഭ ചേർന്ന് പട്ടാള നിയമം പിൻവലിക്കാൻ ഏകകണ്ഠമായി പ്രമേയം പാസാക്കുകയും ചെയ്തതായി ലേഖനം പറയുന്നു.
ദേശാഭിമാനിയുടെ നിലപാട് പേജിലെ മറ്റൊരു ലേഖനം കെ ശ്രീകണ്ഠൻ എഴുതിയതാണ്. പിടിവള്ളി തേടുന്നവരുടെ ആധി. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പോര് ആരുടെ വാട്ടർലൂ ആകുമെന്ന് കണ്ടറിയണം. യുദ്ധം വിജയിക്കാനുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആര് പുറത്തെടുക്കുമെന്നതും കൗതുകം ഉണർത്തുന്നതാണെന്നും ഈ ലേഖനത്തിൽ പറയുന്നു. വിളകൾക്ക് മിനിമം താങ്ങുവിലയടക്കം ആവശ്യപ്പെട്ട് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ സമരം ചെയ്യുന്ന കർഷകർ പുനരാരംഭിച്ച ഡൽഹി ചലോ മാർച്ചിന് നേരെ കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ച് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ. B K U Krantikari president Surjit Singh Phul അടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. അംബാലയിലെ പതിനൊന്ന് ഗ്രാമത്തിൽ മൊബൈൽ ഇന്റർനെറ്റും ബൾക്ക് എസ് എം എസ് സേവനങ്ങളും തിങ്കളാഴ്ച വരെ സർക്കാർ വിലക്കി. മധ്യപ്രദേശ് ഛത്തർപൂർ ജില്ലയിൽ പ്ലസ് ടു വിദ്യാർത്ഥി പ്രിൻസിപ്പലിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ധമോരയിലെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശുചിമുറിയുടെ സമീപത്ത് വെച്ചാണ് വിദ്യാർത്ഥി പ്രിൻസിപ്പലിനായ എസ് കെ സക്സേനയ്ക്ക് നേരെ വെടി ഉതിർത്തത്. പ്രസവശേഷം മുറിയിലേക്ക് മാറ്റുന്നതിനിടെ ലിഫ്റ്റ് തകർന്ന യുവതിക്ക് ദാരുണാന്ത്യം. ഉത്തർപ്രദേശ് മീററ്റിലെ ക്യാപിറ്റൽ ആശുപത്രിയിലാണ് സംഭവം. സൈനികനായ അൻകുഷ് മാവിയുടെ ഭാര്യ ആകാൻഷ ഇരുപത്തിയെട്ട് വയസ്സാണ് മരിച്ചത്. ആകാൻഷെ പെൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. ഒരു മകൾ കൂടി ഉണ്ട്. ആരാധനാലയങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനുള്ള മതപരമായ സ്വഭാവം അതുപോലെ നിലനിർത്തണമെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാ നിയമം ഇല്ലാതായാൽ രാജ്യത്ത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സുപ്രീം കോടതിയിൽ ജ്ഞാൻവാപി മസ്ജിദ് കമ്മിറ്റി അറിയിച്ചു. കലാപം തുടങ്ങി രണ്ടു വർഷമാകാറായിട്ടും മണിപ്പൂരിൽ സമാധാനം ഉറപ്പാന ഉറപ്പാക്കാനാകാത്ത മോദി സർക്കാരിനെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കാൻ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് അനുമതി നിഷേധിച്ചു. മണിപ്പൂരിലെ പത്ത് പ്രതിപക്ഷ പാർട്ടികളടങ്ങുന്ന കൂട്ടായ്മയാണ് ജന്തർ മന്ദറിൽ പ്രതിഷേധ ധർണ നടത്താൻ തീരുമാനിച്ചിരുന്നത്. അനുമതി നിഷേധിച്ചാലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇടതുപക്ഷം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിൽ മിഷേൽ ബാർണിയ സർക്കാർ നിലം പതിച്ചെങ്കിലും താൻ രാജിവെക്കില്ലെന്ന് ആവർത്തിച്ച് ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. അവിശ്വാസ പ്രമേയം പാസായ സാഹചര്യത്തിൽ ഭരണകക്ഷി പാർട്ടിയുടെ ഭാഗമായ പ്രസിഡന്റ് മാക്രോണും രാജിവെക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയരുന്നുണ്ട്. എന്നാൽ ഉടൻ പുതിയ പ്രധാനമന്ത്രിയെ പ്രഖ്യാപിക്കുമെന്നാണ് മാക്രോൺ വിശദീകരിക്കുന്നത്. പട്ടാള നിയമം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം പിൻവലിക്കേണ്ടി വന്നതിന് പിന്നാലെ ഇംപീച്ച്മെന്റ് നടപടി ആരംഭിച്ചിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങി ദക്ഷിണ കൊറിയ പ്രസിഡന്റ് യൂൺ സുക് യോൾ. പ്രതിപക്ഷത്തിന് മുൻതൂക്കമുള്ള പാർലമെന്റിൽ ഭരണകക്ഷി അംഗങ്ങളുടെ പിന്തുണ കൂടി ലഭിച്ചാൽ പ്രസിഡന്റിന് പുറത്തു പോകേണ്ടി വരും.
ഇന്ത്യ ചൈന ബന്ധം ശക്തമാക്കുന്നതിലും അതിർത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിലും പുരോഗതിയുണ്ടെന്ന് ചൈനയുടെ വിദേശ മന്ത്രാലയം. ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ ചൈന അതിർത്തികാര്യ കോർഡിനേഷൻ യോഗത്തിന് പിന്നാലെയാണ് ചൈനയുടെ പ്രസ്താവന. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ. വാർത്തകളുമായി സഹകരിച്ച് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.